ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് eathappazha payasam തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ചവ്വരി വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ചവ്വരി വേവാനായി വയ്ക്കാം. ഇനി ഒരു പാത്രം വെച്ച് നട്ട്സ് വറുത്തെടുക്കാം. കുറച്ച് നെയ്യൊഴിച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി കോരിയെടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് ഒരു രണ്ട് ഏത്തപ്പഴം അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് ഇളക്കാം. കുറച്ച് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ ചവ്വരി വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുക്കുക. തിളച്ച് കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി ഒന്ന് കുറുകി വരുമ്പോൾ ഒന്നാം പാൽ കൂടി ചേർക്കുക. ഏലക്കാപ്പൊടി കൂടി ചേർക്കുക. പിന്നെ കുറച്ച് നട്ട്സ് കൂടി മേളിലിട്ട് കൊടുക്കുക. അപ്പോൾ eathappazha payasam തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും eathappazha payasam തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.